Don't change.
എടി പെണ്ണേ, നിന്റെ കുഞ്ഞിത് എവിടെ ഉണ്ട്? നിന്റെ കുഞ്ഞിനെ ഞാൻ എടുത്ത്. എടി പെണ്ണേ, നിന്റെ കുഞ്ഞിനെ എടുത്തിട്ടുണ്ട്.
ഞാൻ ചത്ത പോലെ അങ്ങനെ തന്നെ ഇരിക്കുന്നു.
ഇതെന്ത് റോക്കി? ഏ, ഇതിനെയൊക്കെ എന്ത്? ദേ റോക്കിനെ എടുത്തോണ്ട് പോകാൻ പോണു നീ പറഞ്ഞ പോലെ. റോക്കി കുഞ്ഞിനെ എടുത്തെന്ന് വിചാരിച്ചാറ്റാണ്. നിന്റെ കുഞ്ഞിനെ ആർക്ക് വേണോടി?
Constant, no change. Consequently, it doesn't change. Numeric constant capital.
എടി കിങ്ങിണി, നീ റോക്കിനെ പിടിച്ചിട്ട് വന്ന് നിൽക്കുവാണോ? കിങ്ങിണി, കിങ്ങിണി, നിന്റെ കുഞ്ഞിവിടെ ഉണ്ട്.
ഓ.
എന്റെ കരച്ചിലില്ലേ? പൂച്ചേനെ തന്നെ എടുത്തത്.
നിക്ക്. വെക്ക്.
ഓണാക്കിയിട്ടുണ്ട്. രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി നിന്നേ. എടാ, നിന്റെ കാല് മാറ്റടാ.
എന്റെ കാലെടുക്ക്.
എന്റെ മേത്തേക്ക് വരരുത് കേട്ടാ. നീ മാറിക്ക്. എന്റെ മേത്തേക്ക് അവള് ചാടി വീഴും. ആ പൂച്ചയുടെ കാര്യത്തിലൊരു സുഖമില്ല. കിറ്റൻ തന്നെയാണോ കരയണ? നമ്മുടെ റോക്കിനെ പിടിച്ചുകൊണ്ട് പോവാ. പാവം റോക്കി. അതിനെ തൂക്കിക്കൊണ്ടോ പോലും എടുക്കാൻ പറ്റൂല. പാവം, എന്തോരം പുല്ലാണ് തിന്നേക്കണ. ഈ തിന്നത് 4 മാസം കൊണ്ട് തിന്നതൊക്കെ. നല്ല വെയിറ്റ് ഉണ്ടോടാ അതിന്? 1 കിലോ ഉണ്ടാ? എടാ, റോക്കിക്ക് 1 കിലോ ഉണ്ടാ?
ഉണ്ടാവും.
അതിന് മനസ്സിലായെന്ന് തോന്നുന്നു.